ഒരു ഐഡിയയുമായിട്ടാണ് ഇവർ ഇറങ്ങിയിരിക്കുന്നത് എന്ന് ആർക്കാണ് അറിയാത്തത്? അവർക്ക് പണം വേണം. 7 ലക്ഷത്തിന് ആധാരം പണയമിരിക്കുന്നു, പണം വേണം. മക്കൾക്ക് മന്തി ഉണ്ടാക്കി തിന്നാന്, മന്തി തിന്നാന് പണം വേണം. അധ്വാനിച്ച് പണമുണ്ടാക്കാൻ വയ്യ. കാരണം അവർ വളർത്തിക്കൊണ്ടുവരുന്നത് ഒരു അഫാനെയാണ്. വീട്ടിലൊരു ഉഗ്രൻ ചുറ്റികയും കൂടി റെഡിയാക്കി വെച്ചോളൂ, ബാക്കി കാര്യങ്ങൾ അവരങ്ങ് നോക്കിക്കോളും. കാരണം ഇവർ ആ രൂപത്തിലാണ് വളർത്തിക്കൊണ്ടുവരുന്നത്. മനസ്സിലായോ? അപ്പോ ഇസ്ലാമിനെതിരെ എന്ത് പറഞ്ഞിരുന്നാലും ശരി, കുറച്ചു കഴിയുമ്പോൾ ഇസ്ലാമിനെ 4 പൊക്കല് പൊക്കിയാ മതി, ശരിയാകുമല്ലേ? ഇത് തന്നെയാണ് ലോകത്ത് മുഴുവനും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിന്റെ സമാധാനം അനുഭവിച്ചറിയുക എന്താണ് ഇസ്ലാമിന്റെ സമാധാനമെന്ന്. എന്താ നാഗ്പൂരിൽ നടക്കുന്നത്? ഇസ്ലാമിന്റെ സമാധാനം വാരിച്ചൊരിയുക. പക്ഷേ നാഗ്പൂരാണെങ്കിലും ഇനി അതല്ല, ഉത്തരാഖണ്ഡ്, UP, Assam, ഇവിടെയൊക്കെ ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള രാജ്യസ്നേഹികൾ ഭരിക്കുന്നത് കൊണ്ട്, അവര് ഭരിക്കുന്ന സംസ്ഥാനമായതുകൊണ്ട് ഇവരുടെ ഒരു വിളച്ചിലും അവിടെ നടക്കില്ല. നാഗ്പൂരിലെ ഒരുത്തൻ പറഞ്ഞ് പ്രചരിപ്പിക്കുക, മറ്റേ ഔറംഗസീബിന്റെ പ്രതിമ കത്തിച്ചപ്പോഴേക്ക് ഖുർആനാണ് കത്തിച്ചത് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പ്രചരിപ്പിച്ചു. ഖുർആൻ കത്തിച്ചു എന്ന് പറഞ്ഞൊരു ആരോപണമുണ്ടാക്കി മതമൗലികവാദികൾ അത് കൊണ്ടുപിടിച്ചു. യോ, ഖുർആൻ കത്തിക്കുകയോ, എടുക്കടാ കമ്പ്, എടുക്കടാ കഴ, എടുക്കടാ കല്ലെറിയടാ തല. ഇതാണ് നാഗ്പൂരിൽ സംഭവിച്ചത്. സർക്കാരിനുണ്ടായ നാശനഷ്ടം കുറ്റക്കാരിൽ നിന്ന് തന്നെ ഈടാക്കുമെന്നാണ് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് അറിയിച്ചത്. അതാണ് വേണ്ടത്. നമ്മുടെ നാട്ടിൽ പോപ്പുലർ ഫ്രണ്ട് ഒരു ഹർത്താൽ ഉണ്ടാക്കി. അതിനകത്ത് KSRTCക്ക് വലിയ രൂപത്തിൽ നഷ്ടമുണ്ടായി. എന്നിട്ട് എന്ത് സംഭവിച്ചു? അവരുടെ സ്ഥാപനവും ജംഗമവും കോടതി കൊണ്ടുപോയി. ഇനി ആവശ്യമെന്ന് വന്നാൽ നാഗ്പൂരിൽ കലാപമുണ്ടാക്കിയ ആളുകൾക്കെതിരെ ബുൾഡോസർ പ്രയോഗിക്കും അവർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ. ഇതാണ് ദേവേന്ദ്ര ഫട്നാവിസ് പറഞ്ഞത്. അതുപോലെ ഒരു മുഖ്യമന്ത്രിയാണ് നമുക്കും അനിവാര്യം. യാതൊരു മടിയുമില്ല. വാർത്താ സമ്മേളനത്തിലായിരുന്നു കുറ്റക്കാർക്കെതിരെ കർശനമായി നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രിയുടെ അറിയിപ്പ്. ഈ സംഭവത്തിന് പിന്നാലെ ഉന്നത ഉദ്യോഗസ്ഥരുമായി ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിന് വേണ്ടി ഫട്നാവിസ് ഒരുമിച്ച് കൂടി കാര്യങ്ങൾ അറിഞ്ഞു, കൃത്യമായ രൂപത്തിൽ നിയമ നടപടികൾ കൈക്കൊണ്ടു.
മുമ്പ് പല സംഭവങ്ങളും നാഗ്പൂരിൽ നടന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് ഔറംഗസീബിന്റെ ഖബറിന് തീയിട്ടു എന്ന് പറഞ്ഞു, ഖുർആൻ കത്തിച്ചു എന്ന് പറഞ്ഞുമൊക്കെ പ്രചാരണം സോഷ്യൽ മീഡിയ വഴി അഴിച്ചുവിട്ടു. ഇതാണ് ഇന്ന് നാഗ്പൂരിൽ നിന്ന് കത്താൻ കാരണം. എല്ലാത്തിനും തുടക്കം വിട്ടത് ഇതാണ്. ഇതിന് പിന്നാലെ ഒരു സംഘം ആളുകൾ ആ പ്രദേശത്ത് ഒരുമിച്ച് കൂടി കയ്യിൽ കിട്ടിയതൊക്കെ അവര് എടുത്തക്രമം നടത്തി. 4-5 മണിക്കൂർ അവരെ കൺട്രോൾ ചെയ്യാൻ സാധിക്കാതെ പോലീസുകാർ കുഴഞ്ഞു. സംഭവത്തിൽ ഇതുവരെ 104 പേരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇനിയും ആ പ്രകടനത്തിൽ, ആ പ്രക്ഷോഭത്തിൽ, അക്രമത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും ഊരാക്കുടുക്കിട്ട് പൂട്ടുമെന്നാണ് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസിന്റെ അറിയിപ്പ്. ഇവരുടെ ആക്രമണത്തില് പൊതുമുതൽ വ്യാപകമായി നശിപ്പിക്കപ്പെട്ടു. എന്തെല്ലാം നാശനഷ്ടങ്ങളാണോ ആ നാട്ടിൽ സംഭവിച്ചത്, അതിനെല്ലാം ഈ കലാപകാരികളിൽ നിന്നും നാശനഷ്ടത്തിന് നഷ്ടപരിഹാരം ഈടാക്കുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. നശിച്ചതിന്റെ മൂല്യം കണക്കാക്കി പിഴയൊടുക്കിയേ പറ്റൂ, അല്ലാത്ത പക്ഷം അവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടണം. ബുൾഡോസറുകൾ ആവശ്യമായി വന്നാൽ അതും ഉപയോഗിച്ചേ തീരൂ. കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കാൻ പോലീസ് നിർദ്ദേശം നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ കർശന നടപടി സ്വീകരിക്കും. പോലീസ് അവരുടെ അന്വേഷണം കാര്യക്ഷമമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. നോക്ക്, ഒരു തീവ്രവാദി, ഒരു ഭീകരവാദി, ഒരു മതമൗലികവാദി വിചാരിച്ചപ്പോൾ ഒരു നാട് നിന്ന് കത്തുന്ന രൂപത്തിലേക്ക് വന്നു. കണ്ടോ കണ്ടോ, ഒരു നാട് നിന്ന് കത്തുവാണ്. എന്താ കാരണം? നമ്മുടെ ഖുർആൻ കത്തിച്ചടാ. ഔറംഗസീബിന്റെ ശവകുടീരത്തിന് തീയിട്ടു, ഇറങ്ങിക്കോ, വന്നോ, കണ്ടോ, കുത്തിക്കോ, വെട്ടിക്കോ. ഇതാണ് സംഭവിച്ചത്. ഇപ്പോ നൈജീരിയയിൽ ഇന്ന് നോക്കൂ, അതായത് ഒരു നോമ്പിന് 3 ബോംബ് എന്ന നിലയ്ക്കാണ് പാകിസ്ഥാനിലും ഗാസയിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനിൽ ഇവർ പരസ്പരമാണ്, മറ്റത് ഇസ്രായേലും ഹമാസും പരസ്പരമാണ്. ഇപ്പോ നൈജീരിയയില് മുസ്ലിം പള്ളികളിൽ വ്യാപകമായ ആക്രമണം. 44 പേരാണ് ഇന്ന് മാത്രം കൊല്ലപ്പെട്ടത്. തെക്ക് പടിഞ്ഞാറ് നൈജീരിയയിലെ ഒരു പള്ളിയിൽ. എന്തിനാ? സമാധാനത്തിന് വേണ്ടി ഒരുമിച്ച് കൂടിയതാ. ചെയ്ത പാപങ്ങളൊക്കെ പൊറുക്കാൻ അള്ളാഹുവിനോട് തേടാൻ വേണ്ടി ഒരുമിച്ച് കൂടിയതാ. റമദാനിന്റെ അവസാനത്തെ പത്തിലേക്ക് കടന്നപ്പോൾ കൂടുതൽ പാപം പൊറുക്കുന്ന മാസം, ആ പാപമോചനത്തിന്റെ മാസം. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ എന്ന് പ്രാർത്ഥിച്ചിരിക്കേണ്ടുന്ന സമയം. അല്ലാഹുവേ, നീ എനിക്ക് സ്വർഗം തരണേ നാഥ, ആ സ്വർഗത്തിലേക്ക് നീ എന്നെ ശാശ്വതമായി പ്രവേശിപ്പിക്കണേ നാഥ എന്ന് പ്രാർത്ഥിക്കേണ്ടുന്ന മാസം. ആദ്യത്തെ 10 പാപം പൊറുക്കുന്ന മാസം, പാപം പൊറുക്കുന്ന 10. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ എന്ന് പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ ഇഗ്ഫിർ ലീ, അല്ലാഹുവേ നീ എന്റെ പാപം പൊറുക്കണേ നാഥ, നീ എന്നോട് കാരുണ്യം ചെയ്യണേ നാഥ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ ദുനൂബനാ യാ റബ്ബൽ ആലമീൻ, അല്ലാഹുവേ നീ എന്റെ പാപം പൊറുക്കണേ റബ്ബേ. ഇങ്ങനെ പാപമോചനത്തിന് വേണ്ടി ദിനം പ്രതി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കേണ്ടുന്ന റമളാനിന്റെ ദിനരാത്രങ്ങളിൽ പള്ളിക്കകത്തുണ്ടായ അക്രമത്തിൽ 13 പേർക്ക് പരിക്ക്, 44 പേര് വീണ് മരിക്കുകയും ചെയ്തു. ഇവർക്ക് എന്ത് കിട്ടി? കൊല്ലുന്നവനും അല്ലാഹു അക്ബർ എന്ന് വിളിച്ചു, കൊല്ലപ്പെട്ടവനും അല്ലാഹു അക്ബർ എന്ന് വിളിച്ചു. സമീപത്തെ ഒരു മാർക്കറ്റിലും പോകുന്ന വഴിക്ക് ഇവർ തീയിട്ടു. കാരണം ഇവരെ എന്ത് ചെയ്താലും ശരി അടയാളപ്പെടുത്തലുകൾ ഉണ്ടാകണ്ടേ, ഭയം ഉൽപ്പാദിപ്പിക്കണ്ടേ. നൈജർ, ബുർക്കിനോഫാസോ, മാലി ഈ രാജ്യങ്ങളുടെ ത്രിരാഷ്ട്ര അതിർത്തി മേഖലയ്ക്കടുത്തുള്ള കൊക്കോറോയിലെ ഫോംബിറ്റ ഗ്രാമത്തിൽ ഉച്ച കഴിഞ്ഞുള്ള പ്രാർത്ഥന, ളുഹർ നമസ്കാരത്തിന് ശേഷമാണ് ഈ ആക്രമണം ഉണ്ടായത്. പലപ്പോഴും നിങ്ങൾ കേട്ടിട്ടില്ലേ, വെള്ളിയാഴ്ച ദിവസം ജുമുഅയ്ക്ക് ശേഷമാണ് ഇവർ ആക്രമിക്കാൻ തെരഞ്ഞെടുക്കുന്ന ദിവസം. ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഇതുവരെ ആരും ഏറ്റെടുത്തിട്ടില്ല. പക്ഷെ അൽ ഖ്വയ്ദയും ഇസ്ലാമിക് സ്റ്റേറ്റുമായിട്ടും ബന്ധമുള്ള പശ്ചിമാഫ്രിക്കയിലെ തീവ്രവാദ സംഘടനയാണ് ആക്രമണത്തിന്റെ പിന്നിൽ എന്നാണ് സൂചന. എന്നാൽ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ അനുബന്ധ സംഘടനയായ EIGS ഈ ഗ്രൂപ്പാണ് ആക്രമണത്തിന് പിന്നിൽ എന്നാണ് ഇപ്പോൾ ആരോപിക്കപ്പെടുന്നത്. ആക്രമണത്തെ തുടർന്ന് നൈജീരിയയിലെ 3 ദിവസത്തെ ദേശീയ ദുഃഖാചരണം. നോക്കണം, നോമ്പാണ്, ഇവരുടെ ആരാധനകൾ നടക്കുവാണ്, ഇവരുടെ അനുഷ്ഠാനങ്ങൾ നടക്കുവാണ്. ആ സമയത്ത് ഇവരെ ഹലാൽ പൊട്ടിത്തെറികൾ വ്യാപകമായി നടക്കുന്നു. എങ്ങനെയുണ്ട്? ഞമ്മക്ക് ഇത്തരം ഹലാലും ഹറാമും ഒക്കെ തന്നെ അറിയൂ. കാരണം പെട്ടെന്ന് സ്വർഗത്തിലേക്ക് പ്രവേശിക്കണ്ടേ? ആ സ്വർഗപ്രവേശനത്തിന് തടസ്സമായി നിൽക്കുന്നത് എന്താ? സ്ഫോടനമാണോ? അങ്ങ് ചെയ്തേക്കാം. നമ്മുടെ ഏതെങ്കിലും മീഡിയ ഈ വിഷയം റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾ ആരെങ്കിലും കണ്ടിരുന്നോ? ഏയ്, നമ്മള് ഗാസയിൽ പോയി.